ഞാൻ സിനിമ വന്നിട്ട് പേര് മാറ്റിയിട്ടില്ല. ശരത്ത് മാറ്റിയിട്ടുണ്ട്?
സിനിമയിൽ വന്നിട്ട് ഞാൻ പേര് മാറ്റിയിട്ടില്ല.
അല്ല, സിനിമയെന്നല്ല, ഈ ശരിക്കും പറഞ്ഞ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പം വെദർ.
പിന്നെ അല്ല, ഇപ്പം എനിക്ക് മനസ്സിലായി, ആരോ ഒരാൾ ചൂണ്ടി തന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞോളാം പ്രേക്ഷകരോട്.
ആ പറഞ്ഞേ.
നമ്മൾ നമ്മുടെ ഒരു ട്രഡീഷൻ, നമ്പൂതിരി ഫാമിലിയാണ്.
ഓക്കെ.
അപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ നോർമലി മുത്തശ്ശൻ്റെ പേര് അല്ലെങ്കിൽ അമ്മൂമ്മയുടെ പേരായിരിക്കും പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് മുത്തശ്ശൻ്റെ പേരായിരിക്കും. അങ്ങനെ എൻ്റെ പേര് വെൺമണി മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടെന്നാണ്.
പോരട്ടെ. ആ കണ്ടോ, ഞാൻ അങ്ങനെ വിളിക്കട്ടെ.
അതെ.
നമ്പൂരിമാര് സംസാരിക്കുന്ന കൂട്ടൊന്ന് വർത്താനം പറയാവോ?
ഹേയ്, താൻ എന്തായി കാണിക്കണേ? താൻ ഇവിടെ വന്ന് നിന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ അങ്ങോട്ട് ഇടുക ഇങ്ങോട്ട് ഇടുക, ഇതൊക്കെ ആവശ്യമുണ്ടോ? ഒരു മാങ്ങ അങ്ങോട്ട് പറിക്കുക, പച്ചമാങ്ങ പറിച്ച് ചേത്തി ചേത്തി ഉപ്പിലിട്ടിട്ട് ആ മാങ്ങ വെള്ളരിക്കാൻ കൂടിയിട്ടുള്ളൊരു കൂട്ടമുണ്ടല്ലോ, അതങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി മറക്കില്ല.
ആ ആ ഓ, നല്ല രസമുണ്ട്. നല്ല ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടുണ്ടോ?
നാട്ടിലൊക്കെ നമ്മളിങ്ങനെയാ പറയാ.
ചെല്ലുമ്പോ അങ്ങനെ വർത്താനം പറയോ?
ഇപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ കസിൻസിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവരെന്നെ ശരത്തേട്ടാന്നല്ല വിളിക്കുക, അവരെന്നെ നാരായണേട്ടാന്നാ വിളിക്കുക.
ഓക്കെ. അപ്പൊ പിന്നെ എന്നാ ശരത്ത് നാക്കി ചുമ്മാ
അപ്പോൾ അത് അങ്ങനെയല്ല, സ്കൂളിൽ വിളിക്കുമ്പോൾ നാരായണ ശരത് ദാസ് എന്നാണ്.
സ്കൂൾ ഒഫീഷ്യൽ നെയിം അങ്ങനെയാന്നല്ല, ചുമ്മാ നാരായണ എന്നൊക്കെ ഒന്നുമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പേര് നാരായണൻ തന്നെ.
അതെ, നാരായൺ നാരായൺ ആ സ്റ്റൈലിഷ് ഇല്ല.
ആ ഇട്ടതാണ്, അത് അവനായിട്ട് ഇട്ടതാണ്. ഞങ്ങൾ നാരായണ എന്നാ പേരിട്ടെ, പക്ഷെ അവൻ മാറ്റി. ഇപ്പൊ ഒഫീഷ്യലായിട്ട് റോഷൻ എന്നാ വിളിക്കുന്നത്, വീട്ടിൽ നാരായണൻ എന്നാ വിളിക്കുന്നത്.
ഇല്ല ഇല്ല, അതെ അതെ, വീട്ടിലാണ്. അപ്പം
അതുകൊണ്ടൊന്ന് ചുമ്മാ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഏത് പേര് വിളിച്ചാലും നമ്മൾ ഒരു പേരിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് പല പേരുകളുണ്ട്.
ശരി.
അതുകൊണ്ട്
അപ്പൊ പിന്നെ പല പേരാകുമ്പോ പല ക്യാരക്ടർ ആവൂലേ ശരത്തെ? നോ പിന്നെ
ഇല്ലെന്ന് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആനിയമ്മേ ആനിയമ്മേ എന്നാണ് കുട്ടികൾ വിളിക്കുന്നത്.
അല്ല ആ ഓ ആ പിന്നെ ആ
അമ്മ. അവിടെ എത്തിക്കഴിയുമ്പോൾ അമ്മ എന്നുള്ള റോളാണ് അല്ലേ? അത് കഴിഞ്ഞാൽ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ ആനിമോളെ ആനിമോളെ എന്നല്ലല്ലോ വിളിക്കുക, മോളെ എന്നല്ലേ വിളിക്കുക അല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ അവിടെ നിന്ന്
അപ്പോൾ അവിടെ നമ്മൾ മോളാണ്. സഹോദരൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങൾ സഹോദരിയാണ് അല്ലേ?
ആ ആ
മുത്തശ്ശിയുടെ അടുത്തെത്തുമ്പോൾ നിങ്ങൾ കൊച്ചുമകളാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഒരു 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 ലൈഫിൽ different roles you have to.
ആ അങ്ങനെ പല okay Different roles.
Correct correct correct.
Okay. ഇപ്പം ഫസ്റ്റ് മൂമെൻറ്റ് ഷാജി സാറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തത്. ശരിക്കും ഇത്രയും വലിയൊരു ഡയറക്ഷൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഭാഗ്യമാണ് ഫസ്റ്റ് കിട്ടുന്നത് തന്നെ. അപ്പം അദ്ദേഹത്തുമായിട്ട് വർക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതിന് മുന്നേ സാർ എന്തായിരുന്നെന്നും ഒക്കെ ശരത്തിന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടായിരുന്നോ?
ഇല്ല, അറിയില്ലായിരുന്നു.
ഇല്ല,
പിറവി എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടെന്നറിയാം, അതിൻ്റെ വാല്യൂ ഇന്ന് എനിക്കറിയാം, പക്ഷെ അന്നറിയില്ല.
അന്നറിയാൻ മേലായിരുന്നു. ഓക്കെ. അപ്പം അന്ന് അച്ഛൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വിളിച്ചോണ്ട് പോയി ഒത്തിരി.
അത്രയേ ഉള്ളൂ. അച്ഛനുണ്ടല്ലോ കൂടെ. പിന്നെ വല്യച്ഛൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ ന്യൂസ് റീഡറായിരുന്നു, വെൺമണി വിഷ്ണു എന്ന് പറയും.
ഓക്കെ.
പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, വാർത്തകൾ വായിക്കുന്ന വെൺമണി വിഷ്ണു എന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പോൾ വല്യച്ഛനും ആ സിനിമയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു
ആ അച്ഛനുണ്ട് വല്യച്ഛനുണ്ട്, അപ്പം പിന്നെ കൂട്ടത്തിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് പോയി.
അതെ അതെ അതെ. പക്ഷേ അവിടെ എത്തിയപ്പോൾ ആ സിനിമയിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് ഷാജി സാറിൻ്റെയാണ്, അതിലെന്തെങ്കിലും മോശമുണ്ടെങ്കിൽ അതെൻ്റെയാണ്.
ഓക്കെ.
സാറിൻ്റെ
അത് കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ലേ കാണിച്ചിരുന്നത്?
കറക്റ്റ്.
അതെന്നാ അങ്ങനെ?
അതും വളരെ നമുക്ക് സന്തോഷിക്കാവുന്ന, ഇപ്പോൾ പേഴ്സണലി എനിക്ക് സന്തോഷിക്കാം. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് സിറ്റുവേഷൻ കളർഫുൾ അല്ല ആ ഫാമിലിയുടെ, അവരുടെ ഓർമ്മകളാണ് എപ്പോഴും കളർഫുള്ള്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ അദ്ദേഹം ഷൂട്ട് ചെയ്തത്. ആ ഫിലിം കൊണ്ടുവന്നത് ആക്ച്വലി ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞ സ്റ്റീവൻ സ്പീൽബർഗിൻ്റെ ആ സിനിമയ്ക്ക് വേണ്ടി ഈസ്റ്റ്മാൻ കൊഡാക്ക് അവർ സ്പെഷ്യൽ ഉണ്ടാക്കിയ റോൾസാണ്.
ഓക്കെ. ഓ, അത് ശരി, ഇങ്ങോട്ട് എടുത്തത് അല്ലേ?
അതാണ് ഷാജി സാറ് ഇങ്ങോട്ട് വരുത്തിച്ച് അതിൻ്റെ ബാക്കി.
ഓക്കെ,
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇൻ്റർനാഷണൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലും അഭിനയിച്ച സിനിമ നടനെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
പാസ്ത കഴിക്കും.
കഴിക്കാം കഴിക്കാം.
അത് കഴിഞ്ഞിട്ടേ ഇപ്പം ഫസ്റ്റ് ശരത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അച്ഛനുണ്ടായിരുന്നോ? അച്ഛൻ എന്നാ ചെയ്തു മോനെ അങ്ങനെ ഇങ്ങനെയെന്ന് വല്ലതും പറഞ്ഞു തന്നോ? ഒന്നുമില്ല.
അച്ഛൻ ഇടപെടത്തില്ല, കാരണം അതൊക്കെ ഷാജി സാറിനെ ഏൽപ്പിച്ചല്ലോ, പിന്നെ പറഞ്ഞ് തരത്തില്ല. പിന്നെ എനിക്ക് വിഷമം തോന്നിയൊരു സംഭവം, അച്ഛൻ മരിക്കുന്ന സീനുണ്ട്, ചേത കൊളുത്തുന്നുണ്ട്.
അല്ല.
അപ്പോൾ അന്ന് നമുക്ക് ഈ ബ്രാഹ്മിൻ ബോയ് ആയിട്ട് തന്നെയാണ് അതിലും. അപ്പോൾ ഈ ചെത കൊളുത്തി, അപ്പോൾ ആ സൈഡിൽ നോക്കുമ്പോൾ അച്ഛനുണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ ലൈഫിൽ 10 കൊല്ലം മുമ്പ് എനിക്കത് റിയലായിട്ട് ചെയ്യേണ്ടി വന്നപ്പോൾ അപ്പോഴാണ് നമുക്കത് ഭയങ്കര ഫീൽ ചെയ്യും.
അയ്യോ, ഫീൽ ചെയ്യും. അയ്യോ.
കാരണം അതേ ആ സിനിമയിൽ എന്ത് കാണിച്ചിട്ടുണ്ടോ, ഇതേപോലെ കർമ്മം ചെയ്യുക, മരിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അസ്ഥി എടുക്കണം.
ആ ശരി, എടുക്കുക.
ആ എടുക്കുമ്പോഴൊക്കെ എനിക്ക് പെട്ടെന്ന്
ആ ഒരു മെമ്മറി പോയി അല്ലേ?
ആ ഒരു മെമ്മറിലേക്ക് പോയി. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള
ഓ, ശരിക്കും അത് ഒരുപാട് ഫീൽ ചെയ്യും സത്യമാ. അതാ വേണ്ട, ആ ചാപ്റ്റർ വേണ്ട, അയ്യോ വേണ്ട, അച്ഛൻ്റെയൊക്കെ നല്ല കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അല്ല, എന്ത് ചെയ്യാനാ നമുക്ക്.
ശരിയാ. പിന്നെ അച്ഛൻ പിന്നെ എന്നാ പറഞ്ഞു? ഇപ്പൊ ഫസ്റ്റ് അച്ഛൻ്റെ കൂടെ അല്ലേ അഭിനയിച്ചത്? സെക്കൻഡ് ഓഫർ എപ്പോഴാണ് വരുന്നത്?
അതിൻ്റെ തന്നെ ആർട്ട് ഡയറക്ടറായിരുന്നു പത്മകുമാർ, സമ്മോഹനം എന്നുള്ളൊരു പടം. പിന്നെ ആ രണ്ട് സിനിമകളും കണ്ടിട്ടാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടി, പത്രം, ദേവദൂതൻ, ഡാർലിംഗ് ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സിനിമകൾ. ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അച്ഛനോട് നന്ദിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒരു ഇപ്പോൾ അക്കാഡമിക് ലെവലിലോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ച് നീ വലിയ ഇന്ന ആളാവണം എന്നൊരു റെസ്ട്രിക്ഷൻ എനിക്ക് വെച്ച് തന്നിട്ടില്ല.
ഇല്ല.
അത് കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാൽ സ്വയം വളരാനും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മേഖലകളിലേക്ക് കടന്നു ചെല്ലാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം പാരൻസ് തന്നിരുന്നു.
ഓക്കെ. അപ്പൊ ശരത്തിന് ശരിക്കും വലുതാകുമ്പോ എന്നാ ആവണം എന്നൊക്കെയായിരുന്നു ഇഷ്ടം?
അപ്പോൾ എനിക്ക് മ്യൂസിക് തന്നെയായിരുന്നു പാഷൻ.
വേറെ ഒന്നുമില്ല അല്ല, ഒരു ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനെ
അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ലൈഫിനെ നമ്മൾ ആ സമയത്ത് ഏറ്റെടുക്കുക എന്നല്ലാതെ വേറൊന്നും ഇപ്പം.
അല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനിപ്പോൾ ഒന്നെങ്കിൽ ഒരു ഡോക്ടർ ആവണം അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് ആവണം എന്നൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നേ.
അതെ അതെ,
പക്ഷെ അതൊന്നും നടന്നില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, ശരത്തിന് എന്നാ ആവാൻ ഇതൊന്നുമില്ല?
എനിക്ക് മെയിൻലി അച്ഛൻ്റെ കൂടെ, അച്ഛൻ്റെ പോലെ തന്നെ പാട്ടിൽ മ്യൂസിക്കിൽ എനിക്ക് തൊണ്ടയായിട്ട് കിട്ടിയിട്ടില്ല. അച്ഛനെ പോലെ പാട്ട് പാടാനുള്ള ഒരു തൊണ്ട കിട്ടിയിട്ടില്ല.
ശരിയാ.
പക്ഷേ മ്യൂസിക്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ അതല്ല, ദൈവത്തിൻ്റെ നിയോഗം ഇതാണ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഒരു സിനിമയിലേക്ക് അഭിനയിപ്പിക്കാനുള്ള, അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ.
സത്യം. ശരിക്കും ഈ മ്യൂസിക് ഇത്രയും ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അന്നേരം പിന്നെ ഈ അഭിനയിക്കാനായിട്ട് ചൂസ് ചെയ്ത് തന്നെ പിന്നെ ഈ പറഞ്ഞ കൂട്ട് മ്യൂസിക്.
പിന്നെ നമുക്ക് ഇപ്പം ഞാനന്ന് പേഴ്സണലി പറയുകയാണെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് ഓടിയാൽ കുടുംബം പോറ്റാവുന്നൊരവസ്ഥയായിരുന്നില്ല. അപ്പോൾ മൂത്ത മകനാണ് ഞാൻ, I should support my family.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് കാരണം പഠിത്തത്തിനോടൊപ്പം തന്നെ ത്തിൻ്റെ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ സിനിമയെക്കാളും കൂടുതൽ അന്ന് സീരിയൽ ബൂമിംഗ് പീരീഡായിരുന്നു, ഒരു 99 2000 പീരീഡിൽ.
ആ
അപ്പം ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇതിനേക്കാളും സൂപ്പർ സ്റ്റാർസ് ആയിരുന്നു.
പിന്നെ
അപ്പോൾ എനിക്ക് അവിടെ ഒരു എന്റേതായിട്ടുള്ളൊരു എൻട്രി ഉണ്ടാവില്ല.
ഗ്യാപ്പ്
പിന്നെ ഇതേപോലെ സപ്പോർട്ട് ചെയ്യാൻ ചാനൽസോ ന്യൂ കമേഴ്സിന് ഇത്ര ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല,
അപ്പോൾ ഇത് എനിക്കൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നി. നല്ല പേയ്മെൻറ്റ്സാണ്.
സീരിയൽസ് ചെയ്യാം.
ആ സിനിമയിൽ അഭിനയിച്ച ആൾക്ക് സീരിയലിൽ നല്ല പേയ്മെൻറ്റ് കിട്ടും അന്നത്തെ കാലത്ത്.
അപ്പൊ ശരിക്കും ശരത്ത് വേറെ മ്യൂസിക് ചെയ്തിട്ടുണ്ടോ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഒന്നും.
ഏതാ
അത് എൻ്റെ വൈഫ്, ഞാൻ വേറൊരു എൻ്റെ ഫ്രണ്ട് എഴുതിയിട്ട് ഞാൻ മ്യൂസിക് ചെയ്തൊരു വരികളുണ്ട്. അത് ഞാൻ പിന്നെ എൻ്റെ വൈഫിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് കല്യാണത്തിന് മുമ്പ് അയച്ചു കൊടുക്കലും കാര്യങ്ങളൊക്കെ.
ഒന്ന് പാടിയേ.
സരിഗമ പദനി സനി ദ നിറ തിങ്കളായി നിൻ പുഞ്ചിരി വിടർന്നു, നിറ തിങ്കളായി നിൻ പുഞ്ചിരി വിടർന്നു, നറുതേൻ മലരായി നിൻ മുഖം വിടർന്നു, നിൻ കവിളിണയിൽ സന്ധ്യതൻ സിന്ദൂരം, നിൻ കൂന്തലഴകാലൻ മാനം മയങ്ങി. ഓഹ്, പറ്റുന്നില്ല.
മതി മതി മതി.